ഇന്ന് ലഹരി നമ്മുടെ നാടിനെ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. നാടിനെ സ്നേഹിക്കുന്ന ഒരാൾക്കും ഇത് കണ്ടു നിൽക്കാനാവില്ല. ഹൃദയത്തിൽ നന്മയുള്ള ഓരോരുത്തരും പ്രതികരിച്ചേ മതിയാകൂ. ലഹരിക്കെതിരെ ഞങ്ങൾ അവതരിപ്പിക്കുന്നു ഒരു ലഘുനാടകം, ഉണരുക നമ്മൾ.
ഉണ്ണി, ഉണ്ണി, ഉണ്ണി കളിക്കാൻ വരുന്നില്ലേ നീ ഇന്ന്? പന്തു കളി നിനക്കിഷ്ടമല്ലേ?
ഇല്ല. നേരമില്ലൊന്നിനും നേരമില്ലാതായി, ഉണ്ണിക്കിന്നൊന്നിനും നേരമില്ല. കൂടിക്കളിക്കുവാനിഷ്ടവുമില്ലിപ്പോൾ, ഒറ്റയ്ക്കിരുന്നൊരേ ചിന്തയാണേ. അപ്പുറത്തുള്ളൊരു ചേട്ടായി നൽകിയ മിഠായി കിട്ടുവാൻ എന്തു ചെയ്യും? അച്ഛനും അമ്മയും കൊണ്ടുത്തരാറുള്ള മിഠായികൾക്കെല്ലാം മധുരമാണെങ്കിലും ലഹരിയിൽ ഇത്രയ്ക്ക് രുചിയുമില്ലിതിനൊന്നും, ആളെ മയക്കാൻ കഴിവുമില്ല. ഒന്നു കഴിച്ചാൽ ഈ മിഠായികൾ നാളെ പിന്നെയും തിന്നുവാൻ തോന്നുമത്രേ. കാശില്ലാതെ തന്ന മിഠായിക്ക് നോട്ടുകൾ എണ്ണിക്കൊടുക്കുവാനായി അമ്മയുടെ ബാഗിൽ പരതുന്ന ഉണ്ണികൾ അച്ഛന്റെ പോക്കറ്റിൽ തപ്പുന്നുണ്ട്, അച്ഛന്റെ പോക്കറ്റിൽ തപ്പുന്നുണ്ട്.
കൊച്ചുകുട്ടികളെ പോലും ലഹരി മാഫിയ നശിപ്പിക്കുകയാണല്ലേ?
അതെ, ഇങ്ങനെ പോയാൽ ഈ നാടിന്റെ അവസ്ഥ എന്താകുമെന്നറിയില്ല.
അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ? എന്താ നീ വഴിയുടെ
പണിയില്ലാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ടല്ലോ, നമുക്കൊന്ന് ചോദിച്ചാലോ?
ആ, നീ ചോദിച്ചോ.
ആ.
നിങ്ങൾ എന്താണ് ഈ വഴിയരികിൽ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നത്?
വരാനിരിക്കുന്ന ദുരന്തങ്ങൾ അറിഞ്ഞ് നടുങ്ങി നിൽക്കുകയാണ് ഞങ്ങൾ. കേൾക്കാനിരിക്കുന്ന വിലാപങ്ങൾ കാതുകളിൽ മുഴങ്ങാൻ തുടങ്ങുന്നു.
നിങ്ങൾക്ക് ഭ്രാന്തായോ?
നമ്മുടെ നാട് നശിക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ?
നാട് നശിക്കുന്നെന്നോ? എങ്ങനെ?
ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ പൗരന്മാർ. നമ്മുടെ നാടിന്റെ സുരക്ഷിതമായ ഭാവി അവരുടെ കൈകളിലാണ്.
അതിനിപ്പോ എന്ത് സംഭവിച്ചു?
നിങ്ങളൊന്നും അറിയുന്നില്ലേ?
എന്ത്?
ഇവിടെയൊക്കെ മരണം പതിയിരിക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ?
മരണമോ? എവിടെ? എവിടെ?
നമുക്കു ചുറ്റും.
എവിടെ?
നമ്മുടെ നാൽക്കവലകളിൽ, പട്ടണങ്ങളിൽ, നാട്ടുവഴികളിൽ, വീടുകളിൽ, വിദ്യാലയങ്ങളിൽ, എന്തിന് ദേവാലയങ്ങളിൽ പോലും. നിങ്ങൾ ഇതൊന്നും അറിയുന്നില്ലേ?
കണ്ണുണ്ടായിട്ടും കാണാത്ത അന്ധന്മാർ.
നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഞങ്ങളൊന്നും കാണുന്നില്ലല്ലോ.
നിങ്ങളൊന്ന് അങ്ങോട്ട് നോക്കൂ, സൂക്ഷിച്ചു നോക്കൂ. അവിടെ മരണം പതിയിരിക്കുന്നുണ്ട്.
അവിടെ ഞങ്ങളൊരു യുവാവിനെ കാണുന്നുണ്ട്. അവൻ ഒറ്റയ്ക്കിരിക്കുകയാണ്. പക്ഷേ മരണം പതിയിരിക്കുന്നത് ഞങ്ങൾ കാണുന്നില്ലല്ലോ.
സുഹൃത്തുക്കളെ, ആ യുവാവ് വർഷങ്ങളായി മയക്കുമരുന്നിന്റെ അടിമയാണ്. ഉന്മാദം അവന്റെ തലയ്ക്ക് പിടിച്ചിരിക്കുകയാണ്.
സൂക്ഷിക്കണം, അവന് അമ്മയെയോ പെങ്ങളെയോ തിരിച്ചറിയില്ല. അത് അവന്റെ കുറ്റമല്ല. ഇപ്പോൾ അവനെ ഭരിക്കുന്നത് ലഹരിയാണ്.
ഞാൻ മറ്റൊരു കാഴ്ച കാണിച്ചു തരാം. ദാ ഒന്ന് അങ്ങോട്ട് നോക്കൂ. അവിടെ മരണത്തിന്റെ നിഴലുകൾ നിങ്ങൾ കാണുന്നുണ്ടോ?
ഇല്ല, ഞങ്ങൾ രണ്ട് കൊച്ചു കുട്ടികളെയാണ് കാണുന്നത്.
അവരെന്തോ മധുരം നുണഞ്ഞിരിക്കുകയാണ്.
അല്ല, മധുരം നുണയുകയല്ല സുഹൃത്തുക്കളെ. അവർ ലഹരിയുടെ ആദ്യ പാഠങ്ങൾ പഠിക്കുകയാണ്. ലഹരി മിഠായികളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഒരിക്കൽ കഴിച്ചാൽ വീണ്ടും കഴിക്കാൻ തോന്നുന്ന മിഠായികൾ.
ആ മിഠായികൾ കഴിക്കാൻ വേണ്ടി ഇന്നവർ നാണയത്തുട്ടുകൾ മോഷ്ടിക്കുന്നു. നാളെ ലഹരി അവരെ കൊണ്ട് വലിയ വലിയ കുറ്റകൃത്യങ്ങൾ ചെയ്യിക്കും.
ദൈവമേ, നാട് നശിക്കുകയാണോ?
അതെ, ഇങ്ങനെ പോയാൽ ഈ നാട് നശിക്കുക തന്നെ ചെയ്യും. ലഹരിക്ക് അടിമപ്പെടുന്നവരെ കാത്തിരിക്കുന്നത് അകാല മരണമാണ്.
ശരീരത്തിന്റെയും മനസ്സിന്റെയും ആരോഗ്യം അവർക്ക് നഷ്ടപ്പെടുന്നു. അവർ വിഭ്രാന്തിയുടെയും വിഷാദത്തിന്റെയും കയങ്ങളിലേക്ക് മുങ്ങിത്താഴുന്നു.
കഴിഞ്ഞിട്ടില്ല, ഹൃദയം തകർക്കുന്ന കാഴ്ചകൾ ഇനിയുമുണ്ട്. ഒന്ന് ആ വീടിന്റെ പിന്നിലേക്ക് നോക്കൂ. അവിടെ നിങ്ങൾ മരണത്തിന്റെ കാലൊച്ച കേൾക്കുന്നില്ലേ?
ഇല്ല,
ഇല്ല,
ഞാൻ കേൾക്കുന്നുണ്ട്.
ഇല്ല, ഞങ്ങൾ കേൾക്കുന്നില്ല.
ഇല്ല, ഞങ്ങൾ കേൾക്കുന്നില്ല.
അവിടെ ഒരു യുവാവ് വീടിന്റെ പിന്നാമ്പുറത്ത് ഒറ്റയ്ക്കിരിക്കുന്നത് ഞങ്ങൾ കാണുന്നുണ്ട്.
അവൻ പഠിക്കുകയായിരിക്കാം. പരീക്ഷയിൽ ഒന്നാം റാങ്ക് കിട്ടിയ മിടുക്കനായ കുട്ടിയാണ് അവൻ.
അതെ, പരീക്ഷയിൽ റാങ്ക് കിട്ടിയ കുട്ടിയാണവൻ. പക്ഷേ ആരും അറിയാതെ ലഹരി അവന്റെ മസ്തിഷ്കത്തെ കീഴടക്കി കഴിഞ്ഞു. അവന്റെ തലയ്ക്ക് മുകളിൽ മരണത്തിന്റെ പക്ഷികൾ പറക്കുകയാണ്. വിഭ്രാന്തി അവനെ കീഴടക്കി കഴിഞ്ഞു. ഇനിയൊരു തിരിച്ചു വരവ് അവനില്ല.
എന്റെ ദൈവമേ!
ഒരു കാഴ്ച കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നോക്കൂ, അവിടെ ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും ഇരിക്കുന്നത് കണ്ടില്ലേ?
കണ്ടു കണ്ടു.
അവർ പ്രണയിക്കുകയാണ്. അവരുടെ ജീവിതത്തിലെ ഏറ്റവും മധുരമുള്ള സമയം അവർ ആസ്വദിക്കുകയാണ്.
അല്ല, മധുരമുള്ള ജീവിതം നശിപ്പിക്കുകയാണവർ. അവൻ കൊടുത്ത ലഹരി കലർന്ന പാനീയത്തിലൂടെ അവളറിയാതെ അവളും ലഹരിക്കടിമയായി കഴിഞ്ഞു.
ഒരിക്കലും തിരിച്ചു വരാൻ കഴിയാത്ത കൃത്രിമ ലഹരി അവളെ കീഴടക്കി കഴിഞ്ഞു. ലഹരിക്ക് അടിമകളാകുന്ന പെൺകുട്ടികളെ സെക്സ് റാക്കറ്റുകൾ ചൂഷണം ചെയ്യുകയാണ്.
സമൂഹമേ, ഇതൊക്കെ നിങ്ങൾ അറിയുന്നുണ്ടോ?
ആരാണ് ഇതൊക്കെ ചെയ്യുന്നത്?
ഈ കുട്ടികളെയൊക്കെ നശിപ്പിച്ചിട്ട് അവരൊക്കെ എന്താണ് നേടുന്നത്?
ഇതിന്റെയൊക്കെ പിന്നിൽ വൻ ശക്തികളുണ്ട്.
അതെ, നമ്മുടെ മക്കളെ കൊന്നൊടുക്കി ലഹരി മാഫിയ കൊഴുക്കുകയാണ്. അവർ സ്വത്തുക്കൾ സമ്പാദിച്ചു കൂട്ടുകയാണ്, മരിക്കുമ്പോൾ കൊണ്ടുപോകാൻ.
നമ്മുടെ യുവത്വത്തിന് വേണ്ടി അവർ ചുറ്റും വലവിരിച്ച് കാത്തിരിക്കുന്നുണ്ട്. കഞ്ചാവ്, ഹെറോയിൻ, MDMA, സ്റ്റാമ്പുകൾ, ഇങ്ങനെയുള്ള ലഹരികളുമായി അവർ പതിയിരിക്കുന്നുണ്ട് നമ്മുടെ ഇടയിൽ തന്നെ.
ഒരുപക്ഷെ നമ്മളിൽ ഒരാളായി തന്നെ അവരെ കണ്ടെത്തുക തന്നെ വേണം.
അപ്പോൾ നമുക്ക് ചുറ്റും മയക്കുമരുന്ന് ആണെന്നാണോ നിങ്ങൾ പറയുന്നത്?
അതെ, നമുക്ക് ചുറ്റും നമ്മൾ വിചാരിക്കുന്നതിനുമപ്പുറം ലഹരിയുടെ കരങ്ങൾ പിടിമുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭൂമി എത്ര മനോഹരമാണ്. ഇവിടെ ജീവിക്കാൻ കഴിയുന്ന ഓരോ ദിവസവും വിലപ്പെട്ടതല്ലേ? ഈ ജീവിതത്തെക്കാൾ വലിയ ലഹരി വേറെ എന്താണുള്ളത്?
അത് മനസ്സിലാക്കാതെ ജീവിതം നശിപ്പിച്ച് ലഹരിയുടെ പുറകെ പോകുന്ന യുവതലമുറയെ രക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിയും.
നിങ്ങൾക്കേ കഴിയൂ.
ശരിയാണ്. ഇതിൽ നിന്നൊക്കെ നാടിനെ രക്ഷിക്കാൻ നമുക്ക് വഴിപാടുകൾ ചെയ്യാം.
സർവമത പ്രാർത്ഥനയും ധ്യാനങ്ങളും നടത്താം.
നമുക്ക് മന്ത്രവാദവും നരബലിയും നടത്താം.
നിർത്തൂ ഈ വിഡ്ഢിത്തങ്ങൾ. ലോകം മുൻപോട്ടേക്ക് പോകുമ്പോൾ നിങ്ങളൊക്കെ പിന്നോട്ടാണോ പോകുന്നത്? മതങ്ങൾ മനുഷ്യനെ നന്നാക്കാനുള്ളതാണ്. പക്ഷേ മതങ്ങളും വിശ്വാസങ്ങളും നിങ്ങളെ ഭ്രാന്തരാക്കുകയാണോ?
വിദ്യ കൊണ്ട് പ്രബുദ്ധരായവരാണ് നമ്മൾ മലയാളികൾ. ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ നാണമില്ലേ? നിങ്ങളുടെ ബുദ്ധിയെ അന്ധവിശ്വാസങ്ങൾ തിന്നു തീർക്കുകയാണോ?
പിന്നെ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും?
നാടുകൾ ഉണരണം, നാട്ടുകാരും ഉണരണം, ഞാനും നീയും ഉണരണം. മതവും രാഷ്ട്രീയവുമില്ലാതെ അധികാരികളോടൊപ്പം ഒന്നിച്ചിറങ്ങണം. കൊഴുത്തു വളരുന്ന ലഹരി മാഫിയെ കൊന്നൊടുക്കണം.
എന്തിന്? ഞാൻ എന്തിന് കുറെ ശത്രുക്കളെ ഉണ്ടാക്കണം? എന്റെ വീട്ടിൽ ആരും ലഹരി ഉപയോഗിക്കുന്നില്ല, അതെനിക്കുറപ്പാണ്.
വിഡ്ഢി!
പടർന്നു പിടിക്കുന്ന കൃത്രിമ ലഹരികൾക്ക് മണമില്ല, നിറമില്ല. നിന്റെ കൂടെ കിടക്കുന്നയാൾ ഈ ലഹരികൾ ഉപയോഗിച്ചാൽ പോലും തുടക്കത്തിൽ നീ അറിയണമെന്നില്ല. പിന്നെയല്ലേ നിന്റെ വീട്ടിലുള്ള മറ്റുള്ളവർ.
നാളെ നിന്റെ വീട്ടിലും ലഹരിയുടെ വിത്തുകൾ വീണേക്കാം. അത് പൊട്ടിമുളയ്ക്കും. അതിൽ ഭ്രാന്തിന്റെ പൂക്കൾ വിരിയും. ഉന്മാദം കൊണ്ട് തലപുകയുന്നവർ മരണം തേടിപ്പോകും. അന്നു നിന്റെ കണ്ണുകൾ തുറക്കും. പക്ഷേ അപ്പോഴേക്കും വൈകിപ്പോയിട്ടുണ്ടാകും.
എന്റെ മോനെ, നീ ഞങ്ങളെ
ദൈവമേ, റാങ്കുകാരനെ മരണത്തിന്റെ പക്ഷി കൊണ്ടുപോയി.
ഒരു മുഴം കയറിൽ അവന്റെ ജീവിതം അവസാനിച്ചു.
അയ്യോ ദൈവമേ.
കരയുകയല്ല വേണ്ടത്, ഉണരുക, പ്രവർത്തിക്കുക.
വരൂ, ഇനിയും സമയം കളയാനില്ല.
അതെ,
നമുക്കുണരാം,
ഒരുമിച്ച് പ്രവർത്തിക്കാം.
മരണത്തിന്റെ നിഴലിൽ നിന്ന് നമ്മുടെ യുവതയെ രക്ഷിക്കാൻ നമുക്ക് കൈകോർക്കാം.
ഇവിടെ തുടരുന്നു ലഹരിച്ചുഴികൾ, മരണക്കയത്തിൻ പടുകുഴികൾ. പേടിപ്പെടുത്തും കണക്കുകൾ കേൾക്കവേ ഭീതിയാൽ നാടു നടുങ്ങി നിൽക്കേ. ഇനിയും കണക്കു പെരുകി വരും, പിന്നെ ദുർമരണങ്ങൾ തുടർന്നു വരും. പത്തി വിരിച്ചു വിഷം ചീറ്റും പാമ്പുകൾ പൊത്തുകൾക്കുള്ളിൽ പതിയിരിപ്പൂ. തേടണം നമ്മളിന്നൊന്നായി കൂടിയ ഘോരവിഷം ചീറ്റും പാമ്പുകൾക്കായി. തിന്നു കൊഴുത്ത ലഹരി പിശാചിന്റെ തലയെ തകർത്തിട്ടു കൊന്നൊടുക്കാൻ എനിക്കതിനാവില്ല, നിനക്കുമതാവില്ല. നമ്മളൊന്നിച്ചാലതാവുമല്ലോ, നമ്മളൊന്നിച്ചാലതാവുമല്ലോ. യുവജനമാകെ നശിക്കാതിരിക്കുവാൻ ലഹരി തന്നാമ്പുകൾ പിഴുതെറിയാം. കണ്ണം നടക്കാതെ കാവലായി മാറുവാൻ നാടുകൾ ഉണരേണം നാട്ടുകാരും. ഇനിയും ഒരൽപ്പവും പിന്നിലേക്കില്ല, പോകാം നമുക്കിനി മുന്നിലേക്ക്. ഇനിയും ഒരൽപ്പവും പിന്നിലേക്കില്ല, പോകാം നമുക്കിനി മുന്നിലേക്ക്. കണ്ണൊന്നടയ്ക്കാതെ കാവലായി മാറുവാൻ നാടുകൾ ഉണരേണം നാട്ടുകാരും. ഇനിയും ഒരൽപ്പവും പിന്നിലേക്കില്ല, പോകാം നമുക്കിനി മുന്നിലേക്ക്. ഇനിയും ഒരൽപ്പവും പിന്നിലേക്കില്ല, പോകാം നമുക്കിനി മുന്നിലേക്ക്.